നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
Thirunavaya കൊടക്കല്ല് റോഡിലെ ചീനിമരം അപകടത്തിൽ പരാതി നൽകിയിട്ട് അധികാരികൾക്കും ഉദ്യോഗസ്ഥർക്കും അനക്കമില്ല. ഏത് സമയവും നിലംപൊത്താറായ റോഡരികിലെ പടുകൂറ്റൻ ചീനിമരമാണ് അപകടക്കെണിയൊരുക്കി നിൽക്കുന്നത്.
അധികാരികളെ കണ്ണു തുറക്കൂ. തിരുനാവായ കൊടക്കല്ല് റോഡിലെ ചീനിമരം അപകടത്തിൽ പരാതി നൽകിയിട്ട് അധികാരികൾക്കും ഉദ്യോഗസ്ഥർക്കും അനക്കമില്ല. ഏത് സമയവും നിലംപൊത്താറായ റോഡരികിലെ പടുകൂറ്റൻ ചീനിമരം അപകടക്കെണിയൊരുക്കി നിൽക്കുന്നത് തിരുനാവായ പഞ്ചായത്തിലെ കൊടക്കല്ലങ്ങാടിയിലെ തിരൂർ കുറ്റിപ്പുറം റോഡിലാണ്. നിരവധി യാത്രക്കാരും സ്കൂൾ കുട്ടികളും വാഹനങ്ങളും ദിനംപ്രതി ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്നു. ഈ റോഡിൽ അപകടം സംഭവിക്കുമ്പോൾ മാത്രമുള്ള പ്രവണത വെടിയണമെന്നാണ് പ്രദേശത്തുകാർ പറയുന്നത്. നിരവധി തവണ പരാതി നൽകിയിട്ടും സ്ഥലം സന്ദർശിച്ചു നോക്കുകയും യാതൊരു പരിഹാരവും കണ്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
അപ്പോൾ ഈ ചീനിമരം ഏത് നേരവും വീഴാനുള്ള അവസരമുണ്ട്. കാരണം ഈ കൊമ്പ് ചാഞ്ഞിട്ട് അപ്പുറേ മരത്തിലേക്ക് ചാഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അത് കാരണം ഇത് വെട്ടാനുള്ള അധികാരികൾക്ക് ഞങ്ങൾ മെമ്പറെ വിളിച്ച്, ഇവിടുത്തെ വാർഡ് പതിനൊന്നാം വാർഡ് മെമ്പറെ വിളിച്ചിട്ട് മെമ്പർ വന്ന് കാണിച്ച് കണ്ടുപോയി. കണ്ടുപോയിട്ട് മെമ്പർ പഞ്ചായത്ത് പോയി പറഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റും അവിടുത്തെ അധികാരികളും വന്ന് കണ്ട് അളവെടുത്ത് പോയി. പക്ഷേ അവർക്ക് അപേക്ഷ കിട്ടി, ഞങ്ങൾ സ്വീകരിച്ചു എന്നുള്ള റെസീറ്റും തന്നതാണ്. പക്ഷേ ഈ ഇതുവരെ ഒരു മറുപടിയോ അതിനെപ്പറ്റി ഒരു വിവരം ഒന്നുമില്ല. ഇനിയിപ്പോൾ വല്ല വണ്ടികളെ മേലെയോ അല്ല ആളുകൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ട് ഇനി നടപടി വരുന്നാണ് ഇപ്പോൾ ഉള്ള ആ, പറയാനുള്ളത്. കാരണം ഇതുവരെ ഒരു ഇതുമില്ല അതിനെ പറ്റിയിട്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് മുറിച്ച് ഒഴിവാക്കണം. അല്ലെങ്കിൽ ഏത് നിമിഷവും കാറ്റടിച്ചു കഴിഞ്ഞാൽ അപകടം ഏത് രീതിയിൽ വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു കൊമ്പ്, അതേപോലെ ആ ചീനിന്റെ കൊമ്പ് അതേപോലെ റോട്ടിലേക്കാണ്. അത് വീണ് കഴിഞ്ഞാൽ കമ്പിക്കാലിന്റെ മുകളിൽ കമ്പി, മറ്റേ ഇലക്ട്രിസിറ്റി കമ്പിന്റെ മുകളിലേക്ക് വീഴുക. വീണ് കഴിഞ്ഞാൽ അത് വലിയ അപകടം ഇവിടെ ഉണ്ടാക്കും. ഓട്ടോ തൊഴിലാളികളും വ്യാപാര ഞങ്ങൾ കച്ചവടക്കാരും എല്ലാവരും ചേർന്നിട്ടാണ് ഇത് പറഞ്ഞ് ഇതിന് അപേക്ഷ കൊടുത്ത് അതിന് അപേക്ഷ സ്വീകരിച്ചു എന്ന് പഞ്ചായത്തിന് റെസീറ്റും തന്നു. പക്ഷേ ഈ നാൾ വരെ ഒരു വിവരവുമില്ല.
എന്നാൽ ഓട്ടോ തൊഴിലാളികളും നാട്ടുകാരും വ്യാപാരികളും ചേർന്ന് ഒപ്പിട്ട നിവേദനം പൊതുപ്രവർത്തകനായ ലത്തീഫിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അധികാരികൾക്ക് പരാതി കൊടുത്തിട്ടും ഇതുവരെ നടപടിയുണ്ടായില്ല. അപകടക്കെണിയായി നിൽക്കുന്ന ചീനിമരം വെട്ടിമാറ്റുന്നതിനുള്ള പരിഹാരത്തിനായി പഞ്ചായത്തിലെ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ പരാതി നൽകിയിട്ടും ഉന്നത ഉദ്യോഗസ്ഥർക്ക് അനക്കമില്ല. T V N news, Thirunavaya.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.